ഹലോ ഗൈസ്, അങ്ങനെ കോട്ടയം ജില്ലയിലെ ഏക CBL ആണെന്ന് തോന്നുന്നു നമ്മുടെ താഴത്തങ്ങാടി CBL. Thazhathangadi CBLൻ്റെ പിന്നിൽ കുറച്ച് വിഷമങ്ങളുമുണ്ട്. കാരണം കഴിഞ്ഞ വർഷം നമുക്ക് കളി മുഴുവൻ കാണാൻ പറ്റിയില്ല, ഇടയ്ക്ക് വെച്ച് കളി തടസ്സപ്പെടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പം താഴത്തങ്ങാടി CBLൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, CBL അത്യന്തം ആവേശത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മത്സരത്തിനും വേണ്ടി ആൾക്കാർ വെയിറ്റിംഗ് ആണ്, വള്ളംകളി പ്രേമികൾ. ഒരുപക്ഷെ നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തം കൈനകരിയിലുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിരിക്കും ഇനി വരുന്ന ഓരോ CBLും. കാരണം ഈ വർഷം എന്തെന്നില്ലാത്തൊരാവേശമാണ് വള്ളംകളിക്ക് ആരാധകരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അപ്പം ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല. ചുണ്ടൻ വള്ളങ്ങളുടെ കളി ഞാൻ തന്നെ ഉള്ള വിവരണം നൽകും. ബാക്കി ചെറുവള്ളങ്ങളുടെ കളിയൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഓൺ കമൻട്രിയിൽ നിങ്ങൾക്ക് കേൾക്കാം. പറ്റുന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള മഴ പെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനിന്ന് പവലിയനിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് VIP പവലിയനിൽ ചേർന്ന് നമുക്ക് പ്രതിനിധികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പവലിയൻ ഏരിയ ഉണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് പറ്റുന്ന തരത്തിൽ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടിപൊളി വീഡിയോകൾ ഇനിയും വരും.
ഹലോ ഗെയ്സ്, അങ്ങനെ CBLൻ്റെ രണ്ടാം ഘട്ടം, രണ്ടാമത്തെ മത്സരം താഴത്തങ്ങാടി, കോട്ടയം ജില്ലയിൽ നടക്കുന്ന ഏക കളിയാണ് താഴത്തങ്ങാടി കളി. നമ്മുടെ കോട്ടയം ജില്ലയിൽ നിന്ന് പ്രധാനമായിട്ട് 3 ക്ലബ്ബുകൾ ഈ വർഷം നെഹ്റു ട്രോഫിയിൽ മത്സരിച്ചിരുന്നു. ആ 3 ക്ലബ്ബുകളും CBLലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴത്തങ്ങാടിയിലെ കളി ഭയങ്കര ആവേശത്തിലായിരിക്കും. കാണികൾ പൊതുവെ കൂടുതലുമായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, Changanassery boat club, Kumarakom town boat club, Emmanuel boat club, ഈ 3 ക്ലബ്ബുകളും കോട്ടയം ജില്ലയിൽ നിന്നുള്ള ക്ലബ്ബുകളാണ്. വരും വർഷങ്ങളിൽ കൂടുതൽ ക്ലബ്ബുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇത്തവണ നമ്മൾ പവലിയനിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഒരു സൈഡിലായിട്ട് വിശിഷ്ട അതിഥികൾ, മന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. MLA Chandy ഉമ്മനുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വന്നിരുന്നു, അതുപോലെ തന്നെ കളക്ടർ, SP, എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്തായാലും കളി കാണാനായിട്ടും അതിഭയങ്കരമായ ജനത്തിരക്കാണ്. നമ്മുടെ കുട്ടനാട്ടിലുള്ളതിനേക്കാൾ ആവേശം എനിക്ക് തോന്നുന്നു കൈനകരിയിലേക്കായി ആൾ കൂടും. ഫൈനൽ സമയമാകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഈ ഗാലറിയിലാണ്, നമ്മുടെ കൂടെ എല്ലാ ബോട്ട് ക്ലബ്ബുകളുടെയും പ്രതിനിധികളൊക്കെ ഇരിപ്പുണ്ട്. ഏറ്റവും ഫ്രണ്ട് ലൈനിൽ തന്നെ നമ്മൾ എന്തായാലും കയറി ഇരുന്ന് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട്. കാരണം താഴത്തങ്ങാടി കളിക്ക് കഴിഞ്ഞ വർഷം ഭയങ്കരമായിട്ടുള്ള മഴയായിരുന്നു. അതുകൊണ്ട് മഴ പെയ്താൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പവലിയനിൽ കയറിയിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി പാസ്സുണ്ട് കയറാനായിട്ടുള്ള. അപ്പോൾ അങ്ങനെ നമ്മുടെ വള്ളങ്ങളൊക്കെ മാസ് ഡ്രില്ലിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. 2:15-നാണ് കളി മാസ് ഡ്രില്ല് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും കുറച്ച് സമയം ലേറ്റായിട്ടുണ്ട്. കൃത്യമായ സമയത്ത് ഈ കളി തീർക്കണമെന്ന് സംഘാടകർക്ക് നിർബന്ധമുണ്ടെന്ന് തീർച്ചയായിട്ടും പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് മുന്നോട്ട് തുഴഞ്ഞു പോകുന്ന വള്ളങ്ങളെല്ലാം പിടിച്ച് കൃത്യം മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്തെല്ലാം അസംബിൾ ചെയ്യിക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും നമുക്ക് മാസ് ഡ്രില്ല് കാണാം ഇനിയും. കഴിഞ്ഞ പ്രാവശ്യം മാസ് ഡ്രില്ല് കാണാൻ പറ്റിയില്ലല്ലോ.
എന്നോട് സഹകരിക്കണം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. വെള്ളം സ്റ്റാർട്ടിംഗ് പോയിന്റ് പോട്ടെ. വെള്ളം സ്റ്റാർട്ടിംഗ് പോയിന്റ്.
അങ്ങനെ മാസ്റ്ററിൽ കഴിഞ്ഞു. ഏറ്റവും ആദ്യം തന്നെ നമുക്ക് ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരമാണ്. അതിനുശേഷം ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരവും ഫൈനലും ഒരേപോലെ നടക്കും. അതിനുശേഷം അവസാനമായിട്ടാണ് ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം നടക്കുന്നത്. നമുക്കറിയാം 9 ജലരാജാക്കന്മാർ നെഹ്റു ട്രോഫിയിൽ ആദ്യം 9 സ്ഥാനത്തെത്തിയ ജലരാജാക്കന്മാരാണ് ഇതിനു വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഹീറ്റ്സിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നോടിയായിട്ട് നോക്കിയേ, ചുറ്റുവട്ടത്തായിട്ട് എന്തുമാത്രം ജനങ്ങളാണ് തടിച്ചു കൂടിയിരിക്കുന്നത് നോക്കിയേ. കഴിഞ്ഞ വർഷവും താഴത്തങ്ങാടിയിൽ ഇത്രയും ജനം ഇല്ലായിരുന്നു. എന്തായാലും കോട്ടയംകാരുടെ വള്ളംകളി ആവേശം വീണ്ടും ഉച്ചസ്ഥായിലെത്തിയിരിക്കുകയാണെന്ന് വേണേൽ പറയാം. കോട്ടയം ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു കളി മാത്രമേ ഉള്ളൂ. ഇതിനുശേഷം എറണാകുളം ജില്ലയിലാണ് 3 കളികൾ നടക്കാനുള്ളത്. പിന്നെ കുട്ടനാട്ടിലും കൊല്ലത്തും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിച്ചു. അപ്പോൾ നമ്മുടെ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് നമ്മുടെ ചെറുതന ചുണ്ടനാണ്. രണ്ടാം ട്രാക്കിൽ വിയപുരം ചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ നമ്മുടെ കോട്ടയത്തിൻ്റെ സ്വന്തം ചുണ്ടനായിട്ടുള്ള നടുവിലെപ്പറമ്പൻ ചുണ്ടനാണ്. വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. നമുക്ക് മാക്സിമം സൂം ചെയ്യാൻ പറ്റുന്ന അത്രയും സൂം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു വള്ളത്തിൻ്റെ വിസിബിലിറ്റി നമുക്ക് നഷ്ടപ്പെടാം ഈ പാലത്തിൻ്റെ കാല് കാരണം. നോക്കിയേ, ഒന്നാം ട്രാക്കിൽ കളിക്കുന്ന വള്ളത്തെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടിലും മൂന്നിലും കിടക്കുന്ന വള്ളങ്ങൾ തമ്മിലാണ് ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നത്. ഒന്നാം ട്രാക്കിൽ കിടക്കുന്ന വള്ളം സത്യത്തിൽ ഇപ്പോൾ തന്നെ കുറച്ച് പുറകോട്ട് പോയിരിക്കുന്നത്. ചെറുതന ചുണ്ടനാണ് പുറകോട്ട് പോയിരിക്കുന്നത്. വില്ലേജ് ബോട്ട് ക്ലബ്ബും അതോടൊപ്പം നമ്മുടെ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബും തമ്മിൽ കനത്ത മത്സരം നടക്കുവാണ്. ഒരിക്കലും ആൾക്കാർ ഒരുപക്ഷെ പ്രതീക്ഷിച്ച് കാണത്തില്ല. പക്ഷേ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ്, അതായത് നമ്മുടെ നടുവിലപ്പറമ്പൻ ചുണ്ടൻ തീരുമാനിച്ചുറപ്പിച്ചാണ് വന്നിരുന്നത്. കാരണം നല്ല രീതിയിൽ ട്രയലൊക്കെ എടുത്തിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ചാമ്പ്യനായിട്ടുള്ള വില്ലേജ് ബോട്ട് ക്ലബിനെ പിടിച്ചു കെട്ടാൻ ഒരുങ്ങുവാണെന്നുള്ള സംശയം വരെ എല്ലാവർക്കും തോന്നുന്ന രീതിയിലാണ് കളി നടക്കുന്നത്. ഒപ്പത്തിനൊപ്പം കളിക്കുവാണ്. എന്തായാലും അവസാന കൊടിപ്പാടിൽ എത്തിക്കഴിയുമ്പോഴാണ് ഇവരുടെ ലാസ്റ്റ് ഫൈനൽ സ്പ്രിൻ്റ് എടുക്കുന്നത്. ആ സ്പ്രിൻറ്റിൽ ആര് കയറിപ്പോകുന്നു അവരായിരിക്കും വിജയിക്കുന്നത്. അങ്ങനെ ഒന്നാം ഹീറ്റ്സിൻ്റെ അവസാന മീറ്ററുകളിലേക്ക് മത്സരം കടക്കുവാണ്. തുഴ മാറി സ്പ്രിൻ്റ് ചെയ്യാൻ തുടങ്ങി. വളരെ ശക്തമായിട്ടുള്ള ഒഴുക്കാണ്. വള്ളങ്ങളിൽ വരുന്നതിന് എതിർ ദിശയിലേക്ക് അതിശക്തമായിട്ടുള്ള ഒഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് തുഴയാനെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ട്രാക്കിനൊരു വളവും ഉണ്ട്, അതോടൊപ്പം ഒഴുക്കുമുണ്ട്. ഇത് ഏത് രീതിയിൽ വള്ളങ്ങളെ ബാധിക്കുമെന്ന് നമുക്കറിയത്തില്ല. ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബ്ബാണ്. തൊട്ട് പുറകെ ഉണ്ട് നമ്മുടെ നടുവിലെ പറമ്പൻ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ്. ശക്തമായ മത്സരമാണ് ഇപ്പോൾ. പക്ഷേ അവസാന ഘട്ടത്തിൽ നമ്മുടെ ഈ വർഷത്തെ നെഹ്റു ട്രോഫി ചാമ്പ്യൻ ആദ്യ ഹീറ്റ്സിൽ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വിയപുരം ചുണ്ടൻ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് നടുവിലപ്പറമ്പൻ ചുണ്ടനും. സമയം പറയുവാണെങ്കിൽ ഏകദേശം 3 മിനിറ്റും 21 സെക്കൻഡും എടുത്തിട്ട് വിയപുരം ചുണ്ടനും 3 മിനിറ്റ് 24 സെക്കൻഡിൽ നടുവിലപ്പറമ്പനും ഏകദേശം 3 മിനിറ്റ് 57 സെക്കൻഡിൽ ചെറുതന ചുണ്ടനും. ചെറുതന ചുണ്ടൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഗെയിമിൽ കഴിഞ്ഞ CBL ശക്തമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചതാണ്. ഇവർ 3 കൂട്ടരും അങ്ങനെ ആദ്യ ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ രണ്ടാം ഹീറ്റ്സിലെ മത്സരങ്ങൾ തുടങ്ങുന്നതിനോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള മഴയും തുടങ്ങിയിരിക്കുകയാണ്. രണ്ടാം ഹീറ്റ്സിൽ നമ്മുടെ നടുഭാഗം മത്സരിക്കുന്നു, പായിപ്പാട് മത്സരിക്കുന്നു, കാരിച്ചാൽ മത്സരിക്കുന്നു. കഴിഞ്ഞ വർഷവും നമ്മുടെ പായിപ്പാട് ചുണ്ടൻ ഈ വർഷം തുടങ്ങുന്ന കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് മത്സരിച്ചപ്പം ഇതുപോലെ ശക്തമായിട്ടുള്ളൊരു മഴ പെയ്തതിൻ്റെ പേരിലാണ് ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായതും കളി ഫൈനൽ തീർക്കാൻ പറ്റാതിരുന്നതും. അവസാനം അവരുടെ ഹീറ്റ്സിന് മാത്രം മഴ പെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവർ വള്ളംകളി തടസ്സപ്പെടുത്തുമായിരുന്നു ചെയ്തത്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം താഴത്തങ്ങാടിക്കാർക്ക് ഫൈനൽ കാണാൻ പറ്റിയില്ല. ഈ വർഷം എനിക്ക് തോന്നുന്നു ഈ ഹീറ്റ്സ് കാണാൻ നമ്മുടെ ഈ ക്യാമറയ്ക്കും പറ്റത്തില്ല. കാരണം വെള്ളമെല്ലാം കൂടെ അടിച്ച് നമ്മുടെ ക്യാമറയിലേക്കാണ് വീഴുന്നത്. നോക്കൂ, നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നടുഭാഗം ചുണ്ടനാണ് ഈ ലീഡ് ചെയ്ത് പോകുന്നത്. അതിൻ്റെ പുറകെയാണ് മറ്റ് രണ്ട് ചുണ്ടൻ വള്ളങ്ങളും വരുന്നത്. പായിപ്പാടും കാരിച്ചാലുമാണ് പുറകെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഹീറ്റ്സിൽ ഒന്നാം സ്ഥാനത്തിൽ നമ്മുടെ നടുഭാഗം ചുണ്ടൻ, രണ്ടാം സ്ഥാനത്ത് പായിപ്പാട്, മൂന്നാം സ്ഥാനത്ത് കാരിച്ചാൽ. നടുഭാഗത്തിന് നല്ല മികച്ച സമയമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളെ നടുവിലെ പറമ്പിനേക്കാൾ മുകളിലാണ്, ഏകദേശം 3:23, 3 മിനിറ്റ് 23 സെക്കൻഡിലുമാണ് കളിച്ചിരിക്കുന്നത്. നോക്കിയാൽ നമ്മുടെ കോട്ടയത്തെ ചെറുപ്പക്കാരൊക്കെ ഭയങ്കര ആവേശത്തിലാണ്. വണ്ടിയുടെ ടയറിനുള്ളിൽ ട്യൂബിൽ കാറ്റ് നിറച്ച് അതിൽ നീന്തി തുടിക്കുവാണ് വള്ളംകളിയുടെ ആവശ്യം. ഒരു കൂട്ടരല്ല, ധാരാളം ആൾക്കാർ ഇങ്ങനെയുള്ള അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര രസകരമാണ്. അവർ വള്ളങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് അടുത്ത് ചെന്ന് തുഴച്ചിലുകാരെ ആവേശപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ അതേ നമ്മൾ നിന്നിട്ട് തൊട്ടടുത്തൂടെ നമ്മുടെ പുതുപ്പള്ളി MLA Chandy Oommen അഭ്യാസ പ്രകടനം കാണിക്കുമല്ലേ. പുള്ളി ആ ജെട്ടിയിൽ നിന്ന്, അതായത് നമ്മുടെ പവലിയനിൽ നിന്ന് നേരെ സ്പീഡ് ബോട്ടിലേക്ക് കയറിയിരിക്കുവാണ്. അദ്ദേഹം സ്പീഡ് ബോട്ടിൽ എനിക്ക് തോന്നുന്നു ഫുള്ളൊന്ന് റൗണ്ട് അടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അദ്ദേഹത്തിൻ്റെ സ്പീച്ചൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം കയറി പോവുകയാണ്. അപ്പോൾ എന്തായാലും ചാണ്ടി ഉമ്മൻ ഉണ്ടായിരുന്നു പരിപാടിയിൽ, ഗസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരാധകരെയൊക്കെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പോകുന്നു. അങ്ങനെ മൂന്നാമത്തെ ഹീറ്റ്സ് തുടങ്ങിയപ്പോൾ മഴ മാറി ശക്തമായിട്ടുള്ള വെയിൽ വന്നിരിക്കുവാണ്. നല്ല വിഷ്വൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ക്യാമറയുടെ ലെൻസെല്ലാം തുടച്ച് ജലാംശമെല്ലാം മാറ്റി പിന്നെ നമ്മൾ ഷൂട്ടിങ് തുടങ്ങിയിരിക്കുവാണ്. ചമ്പക്കുളം ചുണ്ടനാണ് ഒന്നാം ട്രാക്കിൽ, രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാം ട്രാക്കിൽ നിരണം. നിരണവും മേൽപ്പാടവും CBL ഇതുവരെയുള്ള മിക്ക കളികളിലും കഴിഞ്ഞ വർഷവും ഈ വർഷവും ഫൈനൽ കളിക്കുന്ന ടീമുകളാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒമ്പതാം സ്ഥാനത്തുള്ള ചമ്പക്കുളം ചുണ്ടൻ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടനുണ്ട്, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം, നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ. ഇവർ മൂന്ന് പേരും കൂടെ ശക്തമായിട്ടുള്ള കളി കാഴ്ചവെക്കുവാണ്. എന്തായാലും ഈ രണ്ട് കൂട്ടരും തമ്മിലാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള കളി നടക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും മികച്ച സമയം കണ്ടെത്താൻ പറ്റുമോ? പറ്റിയില്ലെങ്കിൽ ഇതിൽ ആര് ഫൈനലിൽ നിന്ന് പുറത്താകും? കാരണം മൂന്ന് പേർക്ക് മാത്രമാണ് നമുക്ക് ഫൈനലിൽ മത്സരിക്കാൻ പറ്റുന്നത്. ഏറ്റവും മികച്ച സമയം കണ്ടെത്തുന്ന മൂന്നാൾക്കാർക്ക്. നിരണവും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ വന്ന് താഴത്തങ്ങാടിയിൽ നേരിട്ടെത്തി വള്ളവുമായി എത്തി ഇവിടെ താഴത്തങ്ങാടിയിലെ ട്രാക്കിൽ തന്നെ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പാലത്തിൻ്റെ മുകളിലൊക്കെ കളി കാണാനായിട്ട് ആൾക്കാർ തടിച്ചു കൂടിയിരിക്കുകയാണ്. നമുക്ക് കൈനകരി കണ്ട കണക്ക് തന്നെ പാലത്തെ നിറച്ചും ആൾക്കാരാണ്. അങ്ങനെ അതിശക്തമായ മത്സരം നടക്കുന്ന ഏറ്റവും അവസാനത്തെ മീറ്ററുകളിലേക്ക് മത്സരം എത്തി. അങ്ങനെ മേൽപ്പാടം നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴയൊക്കെ ചേഞ്ച് ചെയ്ത് ശക്തമായിട്ട് കളിക്കുവാണ്. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിരണം ബോട്ട് ക്ലബ്ബും കൂടെയുണ്ട്. എന്തായാലും ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. നിരണം പുറയിലാണ്. അപ്പോൾ എന്തായാലും വളരെ ശക്തമായിട്ടുള്ള മത്സരം, അവസാനം വരെ ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. അങ്ങനെ ഒന്നാം സ്ഥാനത്തായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്.
3 മിനിറ്റ് 22 സെക്കൻഡും എടുത്താണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഫിനിഷ് ചെയ്തതെങ്കിൽ 3:24-ലാണ് നിരണം ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നിരണത്തിന് ഫൈനൽ കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ ചമ്പക്കുളം വള്ളം ദേണ്ട ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് ചമ്പക്കുളം വള്ളം ഏതാനും വള്ളപ്പാടുകൾക്ക് പിന്നിലായിട്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി ചെറുവള്ളങ്ങളുടെ കളിയാണ്.
അവസാന ഫിനിഷിംഗിലേക്ക് ഇതാ ദാനിയേൽ കടന്നു പോകുമ്പോൾ തൊട്ടു പിന്നാലെ കുറുപ്പ് പറമ്പനും അവരുടെ തന്ത്രങ്ങളിൽ കടന്നു പോവുകയാണ്. ശരവണൻ ഇതാ ഫിനിഷിംഗിലെ ശരവണനും ദാനിയേലും കുറുപ്പ് പറമ്പനും തമ്മിലുള്ള മത്സരത്തില് ഇതാ ശരവണനും ഫിനിഷിംഗിലൂടെ കടന്നു.
അവകാശപ്പെടാൻ കഴിയുന്ന ചുരുളൻ വള്ളങ്ങളുടെ വിസ്മയ കാഴ്ചയാണ്. വേളങ്ങാടനും ബോധിമതയുമതാ.
മൂന്ന് റൈറ്റും മുകളിൽ നിന്ന് കടന്നു പോകുമ്പോ മൂന്ന് റൈറ്റും അയ്യടാ പോയടാ മൂന്ന് റൈറ്റും മൂന്ന് റൈറ്റ് അത് മൂന്ന് റൈറ്റും കടന്നു പോകുമ്പോ രണ്ടാം ട്രാക്കിൽ ഉറപ്പിലേക്ക് കുത്തി എറിഞ്ഞുകൊണ്ട് അങ്ങനെ തുരുത്തിത്തലയും ഇരുട്ടുമുക്കി ഏഴ് വള്ളങ്ങളുടെ ഹിറ്റ്സ് മത്സരത്തിൽ പങ്കെടുക്കും.
യുദ്ധമതാ താഴത്തങ്ങാടി കാണുകയാണ്. യുദ്ധം വരാതാ താഴത്തങ്ങാടി വീക്ഷിക്കുകയാണ്. മേഖോലികൾ ഷോട്ട് കുറിഞ്ഞത്രയും ഒന്നാം പുറകിൽ കരുത്ത് കാട്ടി രണ്ട് യുവാക്കളതാ അവരുടെ കരുത്ത് മീനച്ചിലാറിലേക്ക് പ്രവഹിപ്പിക്കുകയാണ്. അടപ്പങ്കായങ്ങൾ ചവിട്ടിക്കുത്തിയെറിയുന്ന രണ്ട് അടപ്പങ്കായക്കാർ. Saint Joseph Saravanan, no Saint Joseph.
വിജയത്തിന്റെ വിജയപതാവിലേക്ക് കുതിച്ചു പായുകയാണ്. അതേ ദാനിയേൽ the great മൂന്നിലൂടെ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ രണ്ടിലൂടെ ദാനിയേൽ തുഴഞ്ഞു വരികയാണ്. ഒന്നിലെ കുറുപ്പ് പറമ്പൻ വിട്ടുകൊടുക്കുന്നില്ല. മീനച്ചിലാറേ ഇതാ ഞങ്ങൾ വരികയാണ്. ദാനിയേൽ കുറുപ്പ് പറമ്പനും അയ്യടാ പോയടാ അയ്യോ പോയേ എന്നൊക്കെ പാടാൻ മനസ്സ് തോന്നിക്കുന്ന രീതിയിൽ അവര് താളത്തിൽ ഈണത്തിൽ അയ്യടാ പോയടാ അയ്യോ പോയേ എഴുതി ചേർക്കപ്പെടുകയാണ്. താഴത്തങ്ങാടിയില് ചരിത്രം കുറിക്കുകയാണ്. പി ജി കരിപ്പുഴ കൊല്ലാട്ട കെ ജെ ജോസഫ് ഇവിടുത്തെ അധ്യായത്തില് ഇവര് പേരെഴുതി ചേർക്കുകയാണ്. എങ്കിൽ പുന്നത്രപ്പുഴയ്ക്കലും ചിറമേൽ തോട്ടുകടവനും ഇതാ ഇടിച്ചു കുത്തി വരികയാണ്. ഇതാ പുന്നത്രപ്പുഴയ്ക്കൽ ചിറമേൽ തോട്ടുകടവൻ, ചിറമേൽ തോട്ടുകടവനും പുന്നത്രപ്പുഴയ്ക്കലും
ഒപ്പം പിടിക്കുന്ന കോടിമത അതോ നൂറിയാണോ?
ഏതായാലും പോരിന് എത്രയോ വർഷങ്ങളുടെ
അങ്ങനെ നമ്മുടെ താഴത്തങ്ങാടി CBLൻ്റെ ഫൈനൽ മത്സരങ്ങളിലേക്ക്, ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടുത്തെ ആവേശം ഏകദേശം മനസ്സിലായി കാണും. സൂചി കുത്താൻ ഇടയില്ലാത്ത രീതിയിൽ എല്ലാ സ്ഥലത്തും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു കൈനകരിയിലേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നോക്കിയ പാലത്തിലും പവലിയനിലും വഴിയിലും വെള്ളത്തിലും കരയിലും എല്ലാ ആൾക്കാരാണ് നമ്മുടെ മൂന്നാമത്തെ മത്സരം, മൂന്നാം സ്ഥാനത്തെത്തിയവരുടെ മത്സരം സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു. ചമ്പക്കുളം, ചെറുതന, കാരിച്ചാൽ ഈ മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ തമ്മിൽ Changanassery boat club, Thekkekara boat club, Karichal Chundan boat club KCBC, അങ്ങനെ ഈ മൂന്ന് വള്ളങ്ങൾ തമ്മിലുള്ള ശക്തമായിട്ടുള്ള മത്സരം നടക്കുകയാണ്. ഒരുപക്ഷെ സ്ഥിരമായി കാണുന്ന ആൾക്കാർക്ക് മുൻകൂട്ടി തന്നെ കൃത്യമായി പ്രവചിക്കാനായിരിക്കും ആരാണ് ഫസ്റ്റ് ആരാണ് സെക്കൻഡ് തേർഡെന്ന്. എന്തായാലും മത്സരം പ്രധാനമായിട്ടും നടക്കുന്നത് കാരിച്ചാലും ചെറുതനയും തമ്മിലാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബും ഉണ്ട്. ശക്തമായ ഒഴുക്കുള്ളതുകൊണ്ട് നല്ല ശക്തമായി തുഴഞ്ഞെങ്കിൽ മാത്രമേ വള്ളം നീങ്ങത്തുള്ളൂ. നല്ല കഴിഞ്ഞ ദിവസങ്ങളിലെ മഴ ഈ വെള്ളത്തിൻ്റെ ഇറക്കം നടക്കുന്നതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒഴുക്കാണ്. മൂന്ന് വള്ളങ്ങളും മൂന്നാം സ്ഥാനം കിട്ടിയ വള്ളങ്ങളാണ്. എല്ലാ അവസാനത്തെ 7, 8, 9 സ്ഥാനങ്ങളിലുള്ള വള്ളങ്ങളാണ്. മത്സരം ഫിനിഷിംഗ് പോയിന്റിലെ അവസാന മീറ്ററുകളിലേക്ക്, അവസാന കൊടിപ്പാടിലേക്ക് കടന്നിരിക്കുവാണ്. ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് നമ്മുടെ മൂന്നാം ട്രാക്കിൽ കൂടെ പോകുന്ന കാരിച്ചാൽ ചുണ്ടനാണ്. കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. രണ്ടാം സ്ഥാനത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് തെക്കേക്കര ബോട്ട് ക്ലബിൻ്റെ ചെറുതനയും മൂന്നാം സ്ഥാനത്ത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടനുമാണ്. ഈ റിസൾട്ടിൽ ഇനി ഒരു മാറ്റവും വരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. ഒന്നാം സ്ഥാനം കാരിച്ചാൽ ചുണ്ടനും രണ്ടാം സ്ഥാനം ചെറുതന ചുണ്ടനും മൂന്നാം സ്ഥാനം ചമ്പക്കുളം ചുണ്ടനുമായിരിക്കും. ഇനി വരുന്ന മത്സരങ്ങൾ ഇതുപോലെ ആയിരിക്കത്തില്ല. കരുത്തുറ്റ മത്സരങ്ങളായിരിക്കും, ആവേശകരമായ മത്സരങ്ങളായിരിക്കും. എന്തായാലും നമുക്ക് സെക്കൻഡ് വന്ന, അതായത് 4, 5, 6 സ്ഥാനക്കാർക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത മത്സരത്തിന് വേണ്ടി കാത്തിരിക്കാൻ ദാ ഉടൻ തന്നെ ആരംഭിക്കുന്നു. ആരംഭിച്ചു കഴിഞ്ഞിരിക്കുവാണ്. നമുക്കറിയാം പായിപ്പാടൻ, അതായത് കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാടൻ, നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ, അതായത് അതുപോലെ തന്നെ കുമരകം എത്തുന്ന തന്നെയുള്ള അടുത്ത വള്ളമായിട്ടുള്ള ഇമ്മാനുവൽ ബോട്ട് ക്ലബിൻ്റെ നടുവിലെപ്പറമ്പൻ ചുണ്ടൻ. നടുവിലെപ്പറമ്പനാണ് ഈ വർഷത്തെ കറുത്ത കുതിരകളെന്ന് പറയാതിരിക്കുക വയ്യ. കുമരകത്തെ മെയിൻ ടീമായിരുന്ന കുമരകം ടൗൺ ബോട്ട് ക്ലബിനെയൊക്കെ തോൽപ്പിച്ച് അവരെല്ലാ മത്സരത്തിലും മുന്നോട്ട് തന്നെ കളിക്കുവാണ്. നെഹ്റു ട്രോഫിയിൽ തന്നെ അവർ അത്ഭുതം കാഴ്ചവെച്ചെങ്കിലും അതിൻ്റെ അപ്പുറം അത്ഭുതമാണ് CBL അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നിരണത്തിന് നിർഭാഗ്യവശാൽ ഈ വർഷം CBL final കളിക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം, കഴിഞ്ഞ വർഷമാണെങ്കിലും എല്ലാ മത്സരങ്ങളിലും CBL ഫൈനലിൽ കളിച്ചിരുന്ന വള്ളമാണ് നിരണം. നിരണത്തിന് ഇവിടെ ട്രാക്കിൽ വന്ന് പ്രാക്ടീസൊക്കെ ചെയ്തിരുന്നു. കാരണം ഇന്ന് കടുത്ത മത്സരമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിരണവും നടുവിലെ പറമ്പനും തമ്മിൽ അതിശക്തമായിട്ടുള്ള മത്സരം നടക്കുവാണ്. ഇതാണ് സത്യത്തിൽ യഥാർത്ഥ ഒരു മത്സരം. ഇവർ രണ്ടുപേരും 3 മിനിറ്റ് 24 സെക്കൻഡിലുമാണ് ഹീറ്റ്സ് മത്സരങ്ങൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇവർ രണ്ടും തമ്മിലുള്ള മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് എല്ലാ ആൾക്കാർക്കും ഒരു ആകാംക്ഷയുണ്ട്. അതോടൊപ്പം നമ്മുടെ കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാട് ചുണ്ടൻ പുറകിലാണ്. നിരണവും നടുവിലെ പറമ്പിനും തമ്മിൽ കടുത്ത മത്സരം നടക്കുവാണ്. നോക്കി എന്നാ ശക്തമായിട്ടുള്ള തുഴച്ചിലാണ് നിരണം വള്ളത്തിലുള്ള തുഴച്ചിലുകാർ തുഴയുന്നത് നോക്കി. പക്ഷേ ഇവർ ഒരു വർഷമെങ്കിലും ഫൈനലിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാർ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അതുപോലുള്ള പെർഫോമൻസ് അവർ കാഴ്ചവെക്കുന്നുണ്ട്. അങ്ങനെ ആ മത്സരത്തിൽ നടുവിലെ പറമ്പനെ പിന്നിലാക്കിക്കൊണ്ട് നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ ജയിച്ചിരിക്കുന്നു. രണ്ടാം സ്ഥാനം നടുവിലെ പറമ്പൻ, മൂന്നാം സ്ഥാനത്തായി കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാട് ചുണ്ടനും ഫിനിഷ് ചെയ്തിരിക്കുവാണ്. ഇനിയാണ് യഥാർത്ഥ ഫൈനൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഫൈനലിന് വിസിൽ മുഴങ്ങിയിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ വീയപുരം. മേൽപ്പാടം, നടുഭാഗം, വീയപുരം. നടുക്ക് തന്നെ കറക്റ്റ് നടുഭാഗം കളിക്കുവാണ്. മേൽപ്പാടം ഒന്നാം ട്രാക്കിൽ, നടുഭാഗം രണ്ടാം ട്രാക്കിൽ, വീയപുരം മൂന്നാം ട്രാക്കിൽ. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഒന്നാം ട്രാക്കിൽ, നടുഭാഗം ചുണ്ടൻ PBC Punnamada രണ്ടാം ട്രാക്കിൽ, വില്ലേജ് ബോട്ട് ക്ലബ്ബ് വീയപുരം മൂന്നാം ട്രാക്കിൽ. ശക്തമായ മത്സരം. ഇത് പള്ളാത്തുരുത്തിയുടെ തിരിച്ചുവരവാകുമോ എന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കടുത്ത മത്സരമാണ് എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. നടുഭാഗം ഇത്തവണ എല്ലാവരും ഞെട്ടിച്ചു. കാരണം നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത വള്ളം CBLൻ്റെ ആദ്യ കളിയിൽ ഫൈനലിൽ പോലും വന്നില്ല എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അവരവരുടെ കരുത്ത് തെളിയിച്ച് വീണ്ടും ഫൈനലിലേക്ക് തിരിച്ചു വന്നിരിക്കുവാണ്. അങ്ങനെ ഇതിൻ്റെ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നു. അവസാന മീറ്ററുകളിലേക്ക് കടക്കുന്നു. ഈ പാലം കടന്നു കഴിയുമ്പോഴാണ് അവർ യഥാർത്ഥ ശക്തി ഉപയോഗിച്ച് തുഴയാൻ തുടങ്ങുന്നത്. ആരുടെയും തുഴച്ചിൽ മോശമല്ല, എല്ലാവരും ഒന്നിനൊന്നിന് കരുത്തരായിട്ടുള്ള വള്ളങ്ങളും വള്ളക്കാരും തുഴച്ചിലുകാരും ഒക്കെയാണ്. പള്ളാത്തുരുത്തിയും വില്ലേജും, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും വില്ലേജ് ബോട്ട് ക്ലബ്ബും ഫൈനലിൽ എവിടെ മത്സരിക്കുന്നുണ്ടെങ്കിലും അവർ തമ്മിലുള്ള ഫലം ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ല. ഒരു സെക്കൻഡിൻ്റെ പോലും വ്യത്യാസമില്ലാതെ സെക്കൻഡിൻ്റെ 100-ൽ ഒരു അംശത്തിനോ രണ്ടംശത്തിനോ ഒക്കെ ആയിരിക്കും പലപ്പോഴും റിസൾട്ട് വരുന്നത്. അതുപോലെ തന്നെ ഒരു മത്സരമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മുമ്പ് വില്ലേജ് കുറച്ച് ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കട്ടയ്ക്ക് പിടിച്ചിരിക്കുവാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. നടുക്ക് കിടക്കുന്ന നടുഭാഗവും അങ്ങനെ പുറകിലാണെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല ശക്തമായിട്ടുള്ളൊരു ഫൈനൽ മത്സരം. അവസാന റിസൾട്ടിൽ നമ്മുടെ വീയപുരം ചുണ്ടനാണ് വിജയിയായിരിക്കുന്നത്. 3 മിനിറ്റും 18 19 സെക്കൻഡിലാണ്. അതേ സെക്കൻഡിൽ തന്നെയാണ് പള്ളാത്തുരുത്തിയും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, ആൾക്കാരെല്ലാവരും ആവേശ തിമിർപ്പിലാണ്. വീയപുരം ജയിച്ചതറിഞ്ഞ് കൈയടിക്കുവാണ്. ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരുന്നതിന് മുമ്പേ ആൾക്കാർ തീരുമാനിച്ചു എന്തായാലും വീയപുരം ജയിച്ചു എന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. എല്ലാവരും കാണണേ.